ഓർത്തു നോക്കൂ, ഒരാളല്ല പലരും കൈനീട്ടുന്നു, നമ്മൾ എന്തെങ്കിലും കൊടുക്കുന്നു. ആരോഗ്യമുള്ളവർ പോലും ഇതൊരു തൊഴിലായാണ് സ്വീകരിച്ചിരിക്കുന്നത്. ആ യാചക തൊഴിലിലൂടെ കോടികൾ സമ്പാദിച്ച ആളുടെ ജീവിതമിതാ. 7.5 കോടിയാണ് ആസ്തി. എന്ത് ജോലി ചെയ്താണ് 7.5 കോടി ഉണ്ടാക്കിയതെന്നാണോ? രാജ്യത്തെ ഏറ്റവും തിരക്കുള്ള റെയിൽവേ സ്റ്റേഷനുകളിലൊന്നായ മുംബൈ ഛത്രപതി ശിവജി മഹാരാജ് ടെർമിനലിൽ, അതായത് CSTയിൽ ഭിക്ഷാടനത്തിലൂടെ. 54-കാരനായ ഭാരത് ജെയിനാണ് ഈ കോടീശ്വരനായ യാചകൻ. താമസം ദക്ഷിണ മുംബൈയിലെ പരേലിലെ 1 കോടി രൂപ വിലമതിക്കുന്ന ഫ്ളാറ്റിലും. ഭാര്യയും 2 മക്കളും സഹോദരനും അച്ഛനുമാണ് ഭാരതിനൊപ്പം ഈ 2 മുറി ഫ്ളാറ്റിൽ കഴിയുന്നത്. ഭാരത് ജെയിനിന് ഭിക്ഷയാചിച്ച് ഒരു മാസം ലഭിക്കുന്നത് 60,000 രൂപ മുതൽ 75,000 രൂപ വരെയാണ്. രാവിലെ മുതൽ രാത്രി വരെ ദിവസവും 10 മുതൽ 12 മണിക്കൂർ വരെ ജോലി. ഞായറാഴ്ചയടക്കം അവധിയൊന്നുമില്ല. ദിവസം 2000 മുതൽ 2500 രൂപ വരെ ലഭിക്കുന്നുണ്ട്. ഇതുകൂടാതെ താനെയിൽ വാങ്ങിയ 2 കടകളുടെ വാടകയായി മാസം 30,000 രൂപ വേറെയും. മക്കൾ പഠിക്കുന്നത് സർക്കാർ സ്കൂളിലൊന്നുമല്ല, തൊട്ടടുത്ത് വൻ തുക ഫീസ് കൊടുക്കേണ്ട കോൺവെന്റ് സ്കൂളിലാണ്. മക്കൾ വളർന്നതോടെ ഈ ജോലി നിർത്താൻ അച്ഛനോട് പറഞ്ഞെങ്കിലും അദ്ദേഹത്തിന് മടി. മാത്രമല്ല, ഈ ജീവിത രീതി ഒഴിവാക്കാൻ പറ്റുന്നില്ലെന്നും അദ്ദേഹം പറയുന്നു. പണത്തിനോട് ആർത്തിയൊന്നുമില്ലെങ്കിലും ഇത് ശീലമായി പോയി. കിട്ടുന്ന പണത്തിൽ ഒരു ഭാഗം ക്ഷേത്രങ്ങൾക്കും സന്നദ്ധ സംഘടനകൾക്കും നൽകാറുണ്ട്. ജെയിനെ പോലെ രാജ്യത്ത് യാചകരായ ഒട്ടേറെ കോടിപതികൾ വേറെയുമുണ്ട്. രാജ്യത്തെ യാചക വ്യവസായം ഏകദേശം 1.5 ലക്ഷം കോടിയുടേതാണെന്നാണ് കണക്കാക്കുന്നത്.